ഹായ് ഗോൾഡൻ ടേസ്റ്റി കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഗോൾഡൻ ടേസ്റ്റി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് ഞാനൊരു ചെറിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിതാണ് എൻ്റെ സെയിൽ വീഡിയോ. ഇതുണ്ട് ഈ കളറിലേക്ക് വരികയാണ്. അത്ര നല്ല ഭംഗിയിലാണ്. ഇതുണ്ട് ഇത് ആ ചെടിയാണ്. ഇത് ഈ പച്ച ഈ ലൈസ് ഈ കളറാണ് ഈ ചെടി. അപ്പോൾ ചിലപ്പോൾ ഇതൊക്കെ ചുമന്ന ഈ ചെടിയുടെ അടുത്ത് നിൽക്കുന്നത് കൊണ്ടാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്നായാലും ഈ ചെടിയാണ് ഞാനിന്ന് സെയിൽ ചെയ്യുന്നത്. ഇതൊക്കെ ഓരോ ചട്ടിക്കകത്തൊക്കെ ഓരോ ഷൂട്ടുണ്ട്. അതിൻ്റെ അടിയിൽ കുഞ്ഞു കുഞ്ഞു മക്കളൊക്കെ വരുന്നുണ്ട്. ഇതുണ്ടോ, ഇത് ഓരോന്നാണ്. അതിൻ്റെ അടിയിൽ വേറെ പിള്ളേരൊക്കെ വരുന്നുണ്ട്. ഇത് 2-3 ഷൂട്ടുണ്ട്, ഇതുണ്ട്. അപ്പോഴിങ്ങനെ ഈ ചെടികൾ ഞാൻ നിങ്ങൾക്ക് ഇത് ഞാൻ സെയിൽ ചെയ്യുവാണ്. ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെന്ന് വരികിൽ എന്നെ വിളിച്ചാൽ ഞാൻ നിങ്ങൾക്കിത് തരാം. ഇതിന് ഈ പറയുന്ന വലിയ വിലയൊന്നും ഇതിനില്ല. ഇതിന് 250 രൂപയെ അതിൻ്റെ CCയും തന്നാൽ മതി. ഇത് നല്ല ഭംഗിയുള്ള ചെടിയാണ്, നല്ല വളർച്ചയെത്തിയ ചെടിയാണ്. ഇത് ഒരു ചെടി ഉണ്ടെങ്കിൽ ഇത് കണ്ടോ, ഒറ്റ ചെടിയാണ് ഇതിനകത്ത് നിൽക്കുന്നത്. ഒറ്റ ചെടി. ആ ചെടി നന്നായിട്ട് നല്ല ആ ചട്ടി നിറഞ്ഞാണ് നിൽക്കുന്നത്. ഇത് ഇപ്പോൾ കോല് പോലെയോ അങ്ങനെയുള്ള ഒന്നുമല്ല, ഈ ചെടി പോലെയൊന്നും അല്ല ഇതൊക്കെ നിൽക്കുന്നത്. ഇത് നല്ല സൂപ്പറായിട്ട് ഇതുണ്ടോ, ഇതൊക്കെ ചട്ടി നിറഞ്ഞ് നിൽക്കുകയാണ്. ഈ ചെടിയൊക്കെ ആണെങ്കിലും ഞാൻ ആദ്യമായിട്ട് നിങ്ങൾക്ക് ഷൂട്ടുള്ള ചെടി തരാം. എല്ലാത്തിലും ഷൂട്ട് കാണുന്നുണ്ട്, എല്ലാത്തിലും ഉണ്ട്. ഇപ്പം ഒത്തിരി ഷൂട്ടില്ല, ഒന്നും രണ്ടും ഒക്കെ കാണും. ഇതല്ലേ ഇതിനൊക്കെ ഉണ്ടോ, ഇതുണ്ടോ, ഇത് 1-2 ഷൂട്ടുണ്ടെന്ന് തോന്നുന്നു അതിന്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്ന് വരികിൽ എന്നെ വിളിക്കുക. 250, ഇത്രയും വലിയതല്ലേ, ഇത്രയും വലിയ ചെടി ആരും നിങ്ങൾക്ക് ഇങ്ങനെ ഈ ചെറിയ വിലയ്ക്ക് തരത്തില്ല. ഞാൻ യൂട്യൂബ് നിറച്ചും തപ്പി ഞാൻ നോക്കി കുറച്ച് ചെടി മേടിക്കാൻ വേണ്ടിയിട്ട്, കുറച്ച് പല പല സൈസിലുള്ള കുറച്ച് ചെടികൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് പിന്നെ പല ഇതിലും നോക്കിയിട്ടൊന്നും എനിക്ക് കിട്ടിയില്ല. ഭയങ്കര വിലയാണ് അവർ പറയണത്. പക്ഷേ ഈ ചെടിയുണ്ടല്ലോ, ഇതൊരൊറ്റ ഷൂട്ട് 280 രൂപയ്ക്ക് ഞാൻ മേടിച്ചതാണ്. ഈ ഒരൊറ്റ ചെടി മാത്രം, അതിനൊരു ഷൂട്ടുമില്ല ഒന്നുമില്ല. പക്ഷേ ഞാനതിലെല്ലാം വില കുറച്ച് ഞാൻ കുറച്ച് ചെടി ഓർഡറാക്കിയിട്ടുണ്ട്. അത് വരുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെന്ന് വരികിൽ അത്രയും വിലയൊന്നും വേണ്ട, അത് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കും. ഈ ചെടി തന്നെയാണ് ഇതും ഉണ്ടോ, ഇതേ ചെടിയാണ്. ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതാണ്ട് റോസ് നിറം വരാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇതെനിക്ക് അറിയില്ല, ഇത് ഈ ചെടികളുടെയൊക്കെ അടുത്ത് നിൽക്കുന്നത് കൊണ്ടാണോ ഈ ചെടി ഇങ്ങനെ വരുന്നതെന്ന് എനിക്കൊരു സംശയമുണ്ട്, ഒരു ഡൗട്ടുണ്ട് എനിക്ക്. ഏതായാലും ഇതെല്ലാം ചുവപ്പ് നിറത്തിലേക്ക് വരുവാണ്. വളരെ ഭംഗിയുള്ള ചെടികളാണ്. ആർക്കെങ്കിലുമൊക്കെ വേണമെന്ന് ഒരിക്കൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ചെടി 250 രൂപയും CCയും തന്നു കഴിഞ്ഞാൽ ഈ ചെടി ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. ചട്ടി നിറച്ച് നിൽക്കുന്ന ചെടിയാണ്, അല്ലാണ്ട് ചുമ്മാ ഒന്നുമല്ല. നിങ്ങൾ കൊണ്ടുപോയിട്ട് ഇത് പിന്നെ ചട്ടിക്കകത്ത് ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, നിങ്ങൾ നോക്ക്, ഞാൻ പറഞ്ഞ നുണയാണോ എന്ന്. ഇത് കണ്ടോ, ഈ ചെടി ഒറ്റ ചെടിയാണ്. ഇതിങ്ങനെ ഇത്രയും ഇങ്ങനെ ഇല വിടർന്ന് ഇത്രയും ഇലകളുമായിട്ടുള്ള ചെടിയാണ്. ഇതൊരിക്കലും നിങ്ങൾക്ക് പിന്നെ ഇത്രയും ഈ ചെറിയ വിലയ്ക്ക് ഈ ചെടി നിങ്ങൾക്ക് ആരും തരത്തില്ല. അത്രയും നല്ല ഭംഗിയിൽ നല്ല ആരോഗ്യത്തിൽ നിൽക്കുന്ന ചെടിയാണ്. ഞാനിത് കുറച്ച് വിറ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഇത് വെക്കാൻ സ്ഥലമില്ലാതെ വരുവാ എനിക്ക്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ചെടികൾ ഇത് പിന്നെ ഇത് ചെയ്യാനുണ്ട്, റീപോർട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ആയപ്പോൾ ഞാനൊരു കുറച്ച് ചെടി കൊടുത്തേക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോഴാർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെന്ന് ഒരിക്കൽ എനിക്ക് മെസ്സേജ് അയയ്ക്കുക, ഞാൻ നിങ്ങൾക്ക് ഈ ചെടി അയച്ചു തരുന്നതാണ്. ഓക്കെ, 250 അധികമാണോ മക്കളെ? ഇതുകൊണ്ടോ ഈ ചെടി നിങ്ങൾ നോക്ക്, ഞാൻ പറഞ്ഞ നുണയാണോ നോക്ക്. ഇതൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന കില്ലച്ചെടിയൊന്നും അല്ലത്. ഇതിനൊക്കെ ഞാൻ നല്ല തീ വില കൊടുത്ത് ചെമ്മീൻ പോലെ ഒരു ചെടി ഞാൻ മേടിച്ചത് തീ വിലയ്ക്ക്. ഈ 250-നൊന്നും അല്ല, ഇത്രയും നീളത്തിലുള്ള ഒരു ചെടിയാണ് ഞാനന്ന് മേടിച്ചത്. ഇതുകൊണ്ടോ, ഇതൊക്കെ എന്നാ ഭംഗിയിലാണ്. ഇതതിൻ്റെ മദർ പ്ലാന്റാണ്. ഇത് കണ്ടോ, ഇതതിൻ്റെ മദർ പ്ലാന്റാണ്. ഇതൊക്കെ ഞാനിപ്പോൾ കൊടുക്കും, കാരണം എനിക്ക് വേറെ ചട്ടിക്കകത്ത് ഒക്കെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നൊരിക്കൽ കമൻസ് ചെയ്യുക. ഞാൻ ഇതിൻ്റെ അടിയിൽ ഞാൻ ഇതിട്ടേക്കാം, പിന്നെ നമ്പർ ഇട്ടേക്കാം, എന്നെ വിളിച്ചോളൂ കേട്ടോ. അതെൻ്റെ വാട്സപ്പ് നമ്പറും കൂടിയാണ്. ആർക്കും വേണമെന്നൊരിക്കൽ വിളിച്ചു, ഞാൻ നിങ്ങൾക്ക് ചെടി അയച്ചു തരാം കേട്ടോ. Okay, bye bye.